വീണ്ടും ദുഃഖവാർത്ത. സിനിമാ രംഗത്തു നിന്നാണ് ഈ വിയോഗ വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ അനുശോചനം രേഖപ്പെടുത്തുന്നത്. പ്രശസ്ത നടൻ അജിത് ആണ് അന്തരിച്ചത്. പ്രിയ നടൻ്റെ അപ്രതീക്ഷിത മരണവാർത്ത കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. നിരവധി മലയാള സിനിമകളിൽ അഭിനയിച്ച അജിത് വിജയന് അൻപത്തിയേഴ് വയസ്സായിരുന്നു. ഒരു ഇന്ത്യൻ പ്രണയകഥ, അമർ അക്ബർ ആന്റണി, ബാംഗ്ലൂർ ഡേയ്സ്, യോബിൻ്റെ പുസ്തകം, പാവാട, എന്നും എപ്പോഴും, the company, ജോമോൻ്റെ സുവിശേഷങ്ങൾ, ഗൗതമൻ്റെ രഥം, മണിയറയിലെ അശോകൻ, സോമൻ്റെ കർത്താവ് തുടങ്ങിയവയാണ് അജിത് വിജയൻ അഭിനയിച്ച സിനിമകൾ. ടെലിവിഷൻ സീരിയലുകളിലും അജിത്ത് സജീവമായിരുന്നു. ദയ, ബാലനും രമയും തുടങ്ങിയ സീരിയലുകളിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എറണാകുളം തൃപ്പൂണിത്തുറയിലാണ് അജിത്തിന്റെ സ്വദേശം. കണ്ണൻകുളങ്ങര പനങ്കാവിലാണ് താമസിക്കുന്നത്. പരേതനായ സി കെ വിജയൻ, മോഹിനിയാട്ടം ഗുരു കലാവിജയൻ എന്നിവരുടെ മകനും വിദ്യാ കഥകളി നടൻ കലാമണ്ഡലം കൃഷ്ണൻ നായർ, പ്രശസ്ത മോഹിനിയാട്ടം കലാകാരി കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ എന്നിവരുടെ ചെറുമകനുമാണ് അജിത് വിജയൻ. പ്രശസ്ത സിനിമാ നടനായ കലാശാല ബാബുവിൻ്റെ അനന്തിരവൻ കൂടിയാണ് അജിത്. പ്രിയ നടൻ അജിത് വിജയന് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.